ഏലം കൃഷിക്ക് തണലായി നിന്നിരുന്ന പ്ലാവുകൾ രാസപദാർത്ഥം ഉപയോഗിച്ച് ഉണക്കിയെന്ന പരാതിയുമായി കർഷകൻ രംഗത്ത്. സേനാപതി പഞ്ചായത്തിലെ പാലത്തിങ്കൽ സ്വദേശിയായ പേഴമ്പടത്തിൽ മാത്യുവാണ് അയൽവാസിക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ പത്തോളം പ്ലാവുകൾ രാസപദാർത്ഥം ഉപയോഗിച്ച് ഉണക്കിയെന്നാണ് പേഴുംതടത്തിൽ മാത്യുവിന്റെ പരാതി. സമീപവാസിയുടെ സ്ഥലത്തിന്റെ അതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങളാണ് ഇത്തരത്തിൽ ഉണക്കിയിരിക്കുന്നത്. മുമ്പ് മരത്തിന്റെ ശിഖരങ്ങൾ ഇയാളുടെ ആവശ്യപ്രകാരം മാത്യു മുറിച്ചു മാറ്റിയിരുന്നു. എന്നാൽ ഇതിനുശേഷവും അതിർത്തിയിൽ നിൽക്കുന്ന മരങ്ങൾ പൂർണ്ണമായും മുറിച്ചു മാറ്റണമെന്ന ആവശ്യം ഉന്നയിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി മാത്യു പറയുന്നു.
നമ്മുടെ അയൽവാസിയാണ് തൊട്ടപ്പുറത്ത് താമസിക്കുന്നത്. അപ്പോൾ അവരുടെ അങ്ങോട്ട് നേരത്തെ ഈ ഈ പ്ലാവുകളുടെ ഏറം അങ്ങോട്ട് വീശി നിന്നായിരുന്നു. അപ്പോൾ അത് വെട്ടണമെന്നും പറഞ്ഞുകൊണ്ട് ഇവൻ പ്രശ്നം ഉണ്ടാക്കിയിട്ട് പിന്നെ അത് കംപ്ലീറ്റ് നമ്മൾ വെട്ടി മുറിച്ച് കൊടുത്തായിരുന്നു. മുറിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പോൾ സ്ട്രൈറ്റായിട്ട് നിൽക്കുവാണിത്. അപ്പോൾ അവന് അവൻ്റെ ചെറുക്കൻ അലൻ സിബി എന്ന് പറഞ്ഞ ചെറുക്കൻ രണ്ട് മൂന്ന് മാസം മുന്നേ എന്നോട് പറഞ്ഞ് അവരുടെ പറമ്പിലേക്ക് മൊത്തം പ്ലാവിൻ്റെ ഇല വീഴുവാണെന്ന് പറഞ്ഞു. അപ്പോൾ പ്ലാവ് മുറിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്ന് വരില്ല, താഴെ മുതലുള്ള പ്ലാവ് മൊത്തം മുറിക്കേണ്ടി വരും. അന്നേരം അവൻ എന്നോട് പറഞ്ഞു തന്നെ ഭൂമിക്ക് മുകളിൽ വയ്ക്കത്തില്ല, അതായത് പ്ലാവ് മുറിക്കാനുള്ള പരിപാടി എൻ്റെ കയ്യിലുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അന്ന് അവൻ പോയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് സംഗതി പ്ലാവേൽ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഈ അറ്റം മുതൽ അങ്ങേയറ്റം വരെ ഏതാണ്ട് ഒരു ഒൻപത് മരത്തിനോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ഏല തീർത്തതായിട്ടുണ്ട്. പിന്നെ ഇതിലുണ്ടായിരുന്ന കൊടിയും പോയിട്ടുണ്ട്. അപ്പം നമുക്ക് പരാതി നമ്മൾ സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ വന്ന് നോക്കാന്നുണ്ട്. പിന്നെ കൃഷിഭവനിൽ നമ്മൾ കൃഷി ഓഫീസ് ബന്ധപ്പെട്ട് അവർ വന്ന് നോക്കി അവർ പറഞ്ഞത് കെമിക്കൽ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു ഉണങ്ങാനായിട്ട്.
ആദ്യം മരങ്ങൾ തന്നെ ഉണങ്ങുന്നതാണെന്ന് കരുതിയെങ്കിലും തോട്ടത്തിൽ കയറി രാസവസ്തു ഇടുന്നത് മാത്യു നേരിൽ കാണുകയും ചെയ്തു. തുടർന്ന് ഇതിനെതിരെ മാത്യു പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. മരം ഉണക്കുന്നതിന് ഉപയോഗിച്ചിരിക്കുന്നത് രാസവസ്തുക്കളാണെന്നും കൃഷിവകുപ്പും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വൻമരങ്ങൾ ഉണക്കിയ ആൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് മാത്യുവിന്റെ ആവശ്യം.